പേരാമ്പ്ര സംഭവത്തിൽ പൊലീസിന്റെ കരങ്ങൾ കെട്ടാനാണ് CPM ശ്രമിക്കുന്നത്. ഷാഫി പറമ്പിൽ MPയെ പോലീസുകാരൻ തന്നെ അന്യായമായിട്ട് ആക്രമിക്കുകയായിരുന്നു, പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. അത് അതിൻ്റെ വീഡിയോയിൽ നിന്ന് വളരെ വ്യക്തമായ ദൃശ്യങ്ങളുമുണ്ട്. എന്തിന് SP തന്നെ പറഞ്ഞു, അവിടെ ഒരു പോലീസിൻ്റെ നടപടിയിലേക്ക് ഒരു ലാത്തി ചാർജിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നില്ല. ചില പോലീസുകാർ കാണിച്ച തെറ്റായ നടപടിയാണ് ആ പ്രയാസങ്ങൾ, പ്രതിസന്ധി, ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് SP തന്നെ വ്യക്തമാക്കി. പിന്നീട് പോലീസ് പറഞ്ഞതെന്താണ്? AI ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ആരാണ് ഷാഫിക്ക് പരിക്കേൽപ്പിച്ചത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ മാർക്സിസ്റ്റ് നേതാക്കന്മാർ, അത് ആരാണെന്ന് നന്നായിട്ട് അറിയാവുന്ന മാർക്സിസ്റ്റ് നേതാക്കന്മാർ അതിലെ യഥാർത്ഥ പ്രതികളായ പോലീസുകാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ആ അന്വേഷണം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. പോലീസുകാരെ അവർ ഭീഷണിപ്പെടുത്തുകയാണ്. ആരെ? ഉദ്യോഗസ്ഥന്മാരെ, ഓഫീസേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയാണ്. സത്യസന്ധമായ അന്വേഷണവും നിലപാടും സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി യഥാർത്ഥ സംഭവങ്ങൾ തെളിയിക്കപ്പെടരുത് എന്ന് CPM നേതൃത്വം, എന്തിന് LDF convener EP Jayarajan വന്ന് നടത്തിയ ഭീഷണി പ്രസംഗം അവിടെ നിൽക്കുകയാണ്. EP ജയരാജനെതിരെ കേസെടുക്കണം. LDF convener ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഭരണത്തിൻ്റെ ദുസ്വാധീനം ചെലുത്തി പോലീസുകാരെ വിരട്ടാനാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളത് അനുവദിക്കുന്ന വിഷയമില്ല. നിയമപരമായും ജനകീയമായും ഈ കാര്യത്തിലെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ congress ഉയർത്തിയിട്ടുണ്ട്, ഇനിയും ഉയർത്തും. നടപടികൾ സ്വീകരിക്കണം, കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. കുറ്റവാളികളെ രക്ഷിക്കുന്ന ഒരു നടപടിയും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അക്കാര്യത്തിൽ വ്യക്തമായ സമീപനം ഞങ്ങൾക്കുണ്ട്.